ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് വെജിറ്റബിൾ വെച്ച് നമുക്കൊരു പുളിങ്കറി ഉണ്ടാക്കണം. അതിനുവേണ്ടി വെണ്ടയ്ക്കയുണ്ട്, കിഴങ്ങ്, പടവലങ്ങ ഒരു ചെറിയ പീസ്, ഒരു സവാള, കൊച്ചുള്ളിയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ തക്കാളി, പിന്നെ ചക്കക്കുരു, പിന്നെ ഒരു ചെറിയ വഴുതനങ്ങ, പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക്, ചക്കക്കുരു ഉണ്ട്, എല്ലാം കൂടെ കീറിയിട്ടതാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്കൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയൊന്ന് ഞെവിടി പിന്നെ പിഴിഞ്ഞെടുക്കണം. പെട്ടെന്നൊരു പുളിങ്കറി വെക്കാൻ വേണ്ടിയാണ് ഒരു സ്പൂൺ മുളക് പൊടി ഇടണം, 3 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പീസ് കായം, കായപ്പൊടിയല്ല, ഒരു ചെറിയൊരു പീസ് കായം. ഇത്രയും കൂടെ നമുക്ക് കുക്കറിനകത്തിട്ടിട്ട് ഒരു 2 വിസിൽ കേൾപ്പിക്കാം. പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അല്ലേ, പുളിവെള്ളം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്ത പുളിയാണ്. പെട്ടെന്ന് ഒരു പുളിങ്കറി വയ്ക്കാൻ പുളിയും കൂടെ നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നല്ല ഒരു സ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പുളിയുള്ളതുകൊണ്ട് ഉപ്പും പുളിയും എല്ലാം പിടിച്ച് കിട്ടും. പിടിച്ചിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ വെച്ചിരുന്ന വെജിറ്റബിളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കടുവറക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിരുന്നപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടി വരുമ്പോൾ കുറച്ച് കടുവും കൂടി ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോഴത്തേന് ഒരു കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പച്ചക്കറി ഇട്ട് പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുംകറിയാണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഹലോ ഫ്രണ്ട്സ്, പച്ചക്കറി ഇട്ട പുളിയും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും വെച്ച് നമുക്ക് ഊണ് കഴിച്ചാലോ?
നല്ല ചൂട് കറിയാണ്, സാവധാനം കഴിക്കണം. പപ്പടമുണ്ട്.
നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? നല്ല പപ്പടമുണ്ട്, സൂപ്പർ ടേസ്റ്റ്. ഇതെല്ലാം ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് തന്നാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഫ്രണ്ട്സ്, ഇവിടെ വീഡിയോ വന്നിട്ടാണ്. ടാറ്റ.